നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ യു ഡി എഫ് വിചാരിക്കുന്നിടത്ത് ആയിരിക്കില്ല ഇനി മുതൽ കാര്യങ്ങൾ. യു ഡി എഫ് വിചാരിക്കുന്നത് ഈ വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ആളുകളെ എല്ലാവരെയും സോപ്പിട്ട് ഇതുപോലെ ബഹുഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം കേരളത്തിൽ നേടിയെടുക്കാമെന്നൊക്കെയാണ്. യു ഡി എഫിലെ T N Prathapan Thrissur M പിയാണ്. അദ്ദേഹം കൊടുത്ത ഒരു തെറ്റായ സന്ദേശമുണ്ട്. തൃശ്ശൂരിൽ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഈ പ്രതാപന്റെ ഈ തീരുമാനം തന്നെയാണോ കോൺഗ്രസിൻ്റെ പൊതുവായിട്ടുള്ള തീരുമാനം എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കാരണം കേരളത്തിൽ കോൺഗ്രസ് ആഗ്രഹിക്കുന്നത് പ്രതിപക്ഷത്ത് BJP വരണം എന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഭരണപക്ഷത്തേക്ക് അവർ വരണമെന്നാണ്. ഇത്രയ്ക്ക് അധപ്പതിച്ച ഒരു ഒരു പാർട്ടി ഈ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്തുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഇവിടെ ഇടതുമുന്നണി ഒരു കാലത്തും പറഞ്ഞിട്ടില്ല കോൺഗ്രസ് മാറി BJP പ്രതിപക്ഷത്ത് വരണമെന്ന്. പക്ഷെ കോൺഗ്രസിൻ്റെ ആഗ്രഹം BJP പ്രതിപക്ഷത്ത് വരണമെന്നാണ്. അതായത് കോൺഗ്രസ് ഇതുകൊണ്ടാണ് എല്ലായിടത്തും മുടിഞ്ഞു പോണത്. അവർ ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും മാത്രമല്ല, എവിടെയൊക്കെ ബി ജെ പിയുമായിട്ട് നേർക്കുനേർ പോരാട്ടമുണ്ടോ അവിടെയൊക്കെ തോൽക്കുന്ന ഇതുകൊണ്ടാണ്. ആകെ ഈ പറയുന്ന ഡി കെ ശിവകുമാറുള്ള ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് കോൺഗ്രസ് ബി ജെ പിയെ തോൽപ്പിച്ചത്. അത് ചിട്ടയായ പ്രവർത്തനവും കൃത്യതയോടെ ഉള്ള ഒരു സമീപനവും അണികൾക്ക് ആവേശം പകരുന്ന രീതിയിലുള്ള ഒരു നേതൃത്വ നിരയും അദ്ദേഹം വാർത്തെടുത്തതുകൊണ്ട് ഇത്തവണ ജയിച്ചു. പക്ഷേ അതിൻ്റെ അർത്ഥം കാലാകാലങ്ങളായി ജയിക്കുമെന്നല്ല, അത് ജനങ്ങൾ അനലൈസ് ചെയ്യും, ജനങ്ങളത് മോണിറ്റർ ചെയ്യും. ഇവിടെ കേരളത്തിൽ അങ്ങനെയാണോ സ്ഥിതി? കേരളത്തിൽ മരവാഴകളായിട്ടാണ് എം പിമാർ പോകുന്നത്. ഒരു പ്രയോജനം കേരളത്തിനില്ല. കേരളത്തിന് വേണ്ടി ഒന്ന് സംസാരിക്കുക പോലും ചെയ്യില്ല. ലോക്സഭയിൽ ഒന്ന് മാനമര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയാത്ത എം പിമാർ എന്തിനാണ് പോയിരിക്കുന്നത്? അതേസമയം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാർ അവരുടെ സംസ്ഥാനത്തിന് വേണ്ടിയുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് നിങ്ങൾ കാണണം. കേരളത്തിൽ നിന്ന് ഒന്നോ രണ്ടോ എം പിമാരാണ് അത്യാവശ്യം നന്നായി സംസാരിക്കുന്നത്. അല്ലാതെ ബാക്കി എല്ലാവരും അവിടെ ചെന്ന് കുളിരി കൊള്ളായിരിക്കുകയാണ്. ഈ സ്ഥിതിയിലാണ് പോകുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചുമ്മാ പാട്ടും പാടി എല്ലാ കോൺഗ്രസ്സുകാരും ജയിക്കുമെന്നുള്ള വിചാരം വെറുതെയാണ്. വി എം സുധീരൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കേരളത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് കാരണം ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഇനി സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ സിറ്റിംഗ് എം പിമാരെയൊക്കെ നിർത്തിയാൽ പലരും എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കൊടിക്കുന്നിൽ സുരേഷിനെ പോലുള്ളവർ, ആന്റോ ആന്റണിയെ പോലുള്ളവർ, നിരവധി തവണ എം കെ രാഘവനെ പോലുള്ളവർ, ഇവരൊക്കെ പലതവണയായി മത്സരിച്ചവരാണ്. ഇവരൊക്കെ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ വലിയ സംശയമാണ്. പക്ഷേ തിരുവനന്തപുരത്തെ ഡോക്ടർ ശശി തരൂരിൻ്റെ സ്ഥാനാർത്ഥിത്വം വളരെ സ്വീകാര്യമായൊരു കാര്യമാണ്. അതിന് നിരവധിയായ മറ്റ് ഫാക്ടേഴ്സുണ്ട്. ഈ തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേക സാഹചര്യവും അങ്ങനെ തന്നെയാണ്. പക്ഷെ മറ്റുള്ളിടത്ത് തൃശ്ശൂരിലൊക്കെ ടി എൻ പ്രതാപൻ തള്ളി അങ്ങ് വിടുകയാണ്. ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം കിട്ടും അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം എന്ന രീതിയിലല്ലേ ടി എൻ പ്രതാപൻ ആ വാക്ക് പറഞ്ഞത്. ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് പോരാട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് കൃത്യമായി കൊടുക്കുന്ന ആ ഒരു തെറ്റായ പ്രചരണം എന്താണ്? അതെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. ഇത് തന്നെയാണ് ബി ജെ പിക്കാർ ആഗ്രഹിച്ചിരുന്നത്. കണ്ണൂരിലെ K SUDHAKARAN എന്ന് പറയുന്ന കണ്ണൂർ എം പി ആയിട്ടുള്ള വ്യക്തിക്ക് കണ്ണൂരിൽ ജയിക്കണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കോൺഗ്രസ് ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുക്കണം. ബി ജെ പി ആഗ്രഹിക്കുന്ന സീറ്റുകളിൽ വലിയ തരത്തിൽ ലീഡ് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്യാൻ തയ്യാറായി നിന്ന കെ സുധാകരനെതിരെയാണ് വി എം സുധീരൻ ശക്തമായി രാഷ്ട്രീയത്തിൽ സജീവമാവാൻ തീരുമാനിച്ചിരിക്കുന്നത്. K SUDHAKARAN വി ഡി സതീശനുമൊക്കെ ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പോവുകയാണ്. VD SATHEESAN എങ്ങനെയാണ് രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ തീർത്തും തീർത്തും കോൺഗ്രസിനെ തകർത്തുടയ്ക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്. ഇങ്ങനെയൊന്നുമല്ല കോൺഗ്രസിന്റെ പ്രവർത്തനം നടത്തേണ്ടിയിരുന്നത്. ഒരുപക്ഷെ VD SATHEESAN മുൻകാലങ്ങളിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തനി സംഘപരിവാർ രാഷ്ട്രീയത്തിനോട് ആഭിമുഖ്യം പുലർത്തുന്ന രീതിയിലാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എറണാകുളത്തുള്ള ഒരു പ്രാദേശിക പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. കോൺഗ്രസിൻ്റെ ഘടകകക്ഷികൾക്കൊന്നും കോൺഗ്രസിന് വിശ്വാസമില്ല. കാരണം കോൺഗ്രസ് ഈ അടുത്ത കാലത്തൊന്നും ഇനി അധികാരത്തിൽ വരില്ല എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. മാത്രമല്ല, കോൺഗ്രസ് ഇങ്ങനെ ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക്, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് വി എം സു ഈ ഈ പറയുന്ന വി ഡി സതീശനും സുധാകരനും ഒക്കെ ശ്രമിക്കുന്നുള്ള വി എം സുധീരൻ കൃത്യമായി കണ്ടുപിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ പുനരുജ്ജീവിപ്പിക്കാൻ രമേശ് ചെന്നിത്തലയും സുധീരനുമൊക്കെ എല്ലാ രീതിയിലും ഒരുമിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നുവെന്ന് നേതാക്കൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴത്തെ നേതൃത്വം കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിന് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. ഏതാനും ചില ഉപതെരഞ്ഞെടുപ്പുകളിലെ ജയം കാട്ടി ജനങ്ങളുടെ മുമ്പിൽ ഉമ്മാക്കി കാണിക്കേണ്ട കാര്യമില്ല. കാരണം തൃക്കാക്കരയിൽ ഉമാ തോമസ് ജയിച്ചതും പുതുപ്പള്ളി ചാണ്ടി ഉമ്മൻ ജയിച്ചതും സഹതാപ തരംഗം കൊണ്ടാണെന്നുള്ളത് ഏതൊരു കൊച്ചു കുഞ്ഞിനും അറിയാവുന്നൊരു കാര്യമാണ്. അത് കാണിച്ചിട്ട് ഇത് ഞങ്ങളുടെ നേതൃത്വ ഗുണം കൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞാൽ അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞാൽ മതിയെന്ന് ജനങ്ങൾ പറയും. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് കൃത്യമായി രാഷ്ട്രീയം അരച്ച് കലക്കി കുടിച്ചറിയാം. ഇവിടുത്തെ രാഷ്ട്രീയ ബോധം എല്ലാ ജനങ്ങളുടെയും സിരകളിൽ ഓടുന്നൊരു കാര്യമാണ്. ആ ബോധത്തിലെ കെട്ട് കെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായും അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയും. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം തോറ്റാൽ അത് ഇടതുപക്ഷത്തിന് വലിയ ആഘാതമാകില്ല. പക്ഷേ ഇടതുപക്ഷം കൃത്യമായി കൊടുക്കുന്നൊരു മെസ്സേജുണ്ട്.
രാഷ്ട്രീയത്തിനകത്ത് ജാതി രാഷ്ട്രീയവും അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയവും കലർത്തുന്ന രീതിയിലേക്ക് KERALAM അത്തരത്തിലേക്ക് ഒരു മണ്ണായി മാറാതിരിക്കാൻ വേണ്ടിയാണ് ഇടതുപക്ഷം ഇവിടെ ശ്രമിക്കുന്നത്. പണ്ട് ജെയ്ക് സി തോമസ് പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ ശാഖകൾ KERALATHIL ആർ എസ് എസിനുള്ളത് KERALATHILANU ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത്. പക്ഷേ എന്തുകൊണ്ട് BJPക്ക് അവർക്ക് സീറ്റായി കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നില്ല? അതിനുത്തരം കൃത്യമായി പറഞ്ഞു, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ റോളുള്ളത് കൊണ്ടാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ BJP മുഖ്യ എതിരാളിയായി കാണുന്ന കോൺഗ്രസിനെ അല്ല, ഇടതുപക്ഷത്തിന് തന്നെയാണ്. അത് ഇടതുപക്ഷത്തിന് കൃത്യമായി അറിയാം. പക്ഷേ കോൺഗ്രസ് ഇവിടെ ഇടതുപക്ഷത്തിനെ താറടിച്ചുകൊണ്ട് BJPയും കോൺഗ്രസും തമ്മിലാണ് ഇവിടെ KERALAM മുഴുവൻ മത്സരമെന്ന് ആക്കി തീർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എൻ്റെ പൊന്ന് പ്രതാപൻ സാറേ, പ്രതാപൻ സാറ് മാത്രമല്ല ഇവിടെയുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കളും മനസ്സിലാക്കാൻ പറയുകയാണ്, കോൺഗ്രസ് ദ്രവിച്ച് ചീട്ടുകൊട്ടാരമായി പോകും.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.